മോളിവുഡിൽ റെക്കോർഡ് നേട്ടങ്ങളുമായി മുന്നേറുകയാണ് തരുൺ മൂർത്തി ചിത്രം തുടരും. തിയേറ്ററിൽ വിജയക്കുതിപ്പ് തുടരുന്ന തുടരുമിന്റെ വിജയാഘോഷങ്ങൾ തീരുന്നതിന് മുൻപ് തരുൺ പങ്കുവച്ച തന്റെ പുതിയ ചിത്രത്തിന്റെ പോസ്റ്ററാണ് ഇപ്പോൾ സിനിമാ പ്രേമികൾക്ക് പ്രതീക്ഷ നൽകുന്നത്. ടോർപിഡോ എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. എന്നാൽ ടോർപിഡോ എന്ന പേരിന് പിന്നിൽ എന്താണ് എന്നാണ് പലരുടെയും സംശയം. കപ്പലുകളെയോ അന്തർവാഹിനികളെയോ ആക്രമിച്ച് കേടുവരുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്യാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സ്വയം പ്രവർത്തിക്കുന്ന അണ്ടർ വാട്ടർ മിസൈലാണ് ടോർപിഡോ. അന്തർവാഹിനികൾ, കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധയിടങ്ങളിൽ നിന്ന് ടോർപിഡോകൾ വിക്ഷേപിക്കാൻ കഴിയും. നാവിക യുദ്ധത്തിൽ ടോർപിഡോകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മരവിപ്പിക്കുക അല്ലെങ്കിൽ പക്ഷാഘാതം വരുത്തുക എന്ന അർത്ഥം വരുന്ന ലാറ്റിൻ പദമായ ടോർപെരയിൽ നിന്നാണ് ടോർപിഡോ എന്ന പദം ഉത്ഭവിച്ചത്. 18-ാം നൂറ്റാണ്ടിൽ വൈദ്യുതാഘാതം ഏൽപ്പിച്ച് ഇരയെ മരവിപ്പിക്കാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് റേ ഫിഷിനെ വിശേഷിപ്പിക്കാനാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. പിന്നീട് കപ്പലുകളെ പ്രവർത്തനരഹിതമാക്കാനും നശിപ്പിക്കാനും രൂപകൽപ്പന ചെയ്ത സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടുന്ന നാവിക യുദ്ധത്തിന് ഈ ഒരു പദം സ്വീകരിക്കുകയായിരുന്നു. സിനിമയുടെ പോസ്റ്ററിൽ ഒരു വെടിയുണ്ട ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നത് കാണാനാകും. ശത്രുക്കളെ നശിപ്പിക്കാൻ കഴിയുന്ന ഒരാളെ കുറിച്ചായിരിക്കാം സിനിമയിൽ പറയാൻ പോകുന്നത് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, തിങ്ങി നിറഞ്ഞ വീടുകളും പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നുണ്ട്. യാത്ര തുടരുന്നു, ടോർപിഡോ ഉപയോഗിച്ച് നമ്മൾ ആഴമേറിയ വെള്ളത്തിലേക്ക് മുങ്ങുന്നു എന്ന് കുറിച്ചുകൊണ്ടാണ് തരുൺ ഈ പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. ഫഹദ് ഫാസിൽ, തമിഴ് നടൻ അർജുൻ ദാസ്, നസ്ലീൻ, ഗണപതി എന്നിവരാണ് മുഖ്യവേഷങ്ങളിൽ സിനിമയിൽ എത്തുന്നത്. നടൻ ബിനു പപ്പുവാണ് തിരക്കഥ. സുഷിൻ ശ്യാം ഒരു ഇടവേളയ്ക്ക് ശേഷം സംഗീത സംവിധായകനായി തിരിച്ചു വരുന്നു എന്ന പ്രത്യേകതയും ടോർപിഡോയ്ക്കുണ്ട്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജിംഷി ഖാലിദ് ഛായാഗ്രഹണവും വിവേക് ഹർഷൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. തിയേറ്ററുകളിൽ തുടരും വിജയക്കുതിപ്പ് തുടരവേ വന്ന ഈ ഒരു പോസ്റ്റർ ഏവരും ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തായാലും അടുത്ത വെടിക്കെട്ടിനുള്ള ഒരുക്കത്തിലാണ് തരുൺ മൂർത്തി, ബിനു പപ്പു എന്നിവർ എന്ന് ഉറപ്പിക്കാം. അതേസമയം എമ്പുരാന് പിന്നാലെ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് തുടരും. പുലിമുരുകൻ, ലൂസിഫർ, എമ്പുരാൻ സിനിമകൾക്ക് ശേഷം 100 കോടി ക്ലബിലെത്തുന്ന മോഹൻലാലിന്റെ നാലാമത്തെ ചിത്രമാണ് തുടരും. വെറും 6 ദിവസങ്ങൾക്കുള്ളിലാണ് തുടരും ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു മാസത്തിനിടെ രണ്ടാം തവണയാണ് മോഹൻലാൽ 100 കോടി ക്ലബിൽ ഇടം നേടുന്നതും. ഏപ്രിൽ 25-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. അധികം ഹൈപ്പൊന്നുമില്ലാതെ തിയേറ്ററുകളിലെത്തിയ ചിത്രം ആദ്യ ദിനം തന്നെ ഗംഭീര അഭിപ്രായം നേടുകയായിരുന്നു. മോഹൻലാലിന്റെ കരിയറിലെ 360-ാമത്തെ ചിത്രമാണ് തുടരും. ശോഭനയാണ് ചിത്രത്തിൽ നായികയായി എത്തിയിരിക്കുന്നത്. ഏറെക്കാലത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ഒരു സിനിമയ്ക്കുണ്ട്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായ ഒരു ടാക്സി ഡ്രൈവർ ഷൺമുഖന്റെ ജീവിതമാണ് ഈ ഒരു സിനിമ പറയുന്നത്.